അരീക്കോട്ട് നമ്മുടെ ഈ ഒരു മുതൽ കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാട്ടോ. ഈ ഒരു കുക്കർ നിറച്ചും നമ്മുടെ സൗദിയിൽ നിന്നും കൊണ്ടുവന്ന നിധിയാണ്. ഇതിന്റെ പേര് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, എന്നാലും ഞാൻ പറയാം, നമ്മുടെ സൗദിക്കാരുടെ ഒരേ ഒരു മധുഹൂത്ത്. ഞാൻ ദുബായിലായിരുന്ന സമയത്ത് ഇത് ഒരുപാട് കഴിച്ചിട്ടുണ്ട്. നമ്മുടെ ബ്രോ ഉണ്ടല്ലോ, ഇതിന്റെ ഒരു മാസ്റ്റർ പീസും കൂടിയാണ്. എന്നാലും ഈ ഒരു മധുഹൂത്ത് നമ്മുടെ നാട്ടിലെത്തിച്ച അഷ്റഫ് ഖാനെയും ഹംസഖാനെയും ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു. സത്യം പറയാലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും കിർമാനായിട്ടാണ് ഈ ഒരു മുതൽ. നമ്മുടെ കുക്കറിനകത്ത് റൈസും മസാലയും ചിക്കനൊക്കെ വേവിച്ചുണ്ടാക്കിയെടുക്കുന്ന ഒരു അടാറായി. ഈ ഒരു സാധനം നിങ്ങൾ മന്തിയുമായിട്ട് ഒരിക്കലും കമ്പയർ ചെയ്യരുത്. അതുവേ ഇത് ആ ഒരു കുക്കർ പൊട്ടിച്ച് ആ ഒരു പ്ലേറ്റിലോട്ട് വിളമ്പിയപ്പോൾ അതിൽ നിന്ന് വരുന്ന ഒരു മണമുണ്ട്, ഒരു രക്ഷയില്ല. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നന്നായിട്ട് പാർസലും പോകുന്നുണ്ട്, ഡൈനിങ് സെറ്റപ്പും. നമ്മളൊരു ഹാഫ് റൈസ് എടുത്തത്, അതിലേക്ക് നാല് ചിക്കൻ്റെ പീസും. ഇതിലെ ആ ഒരു ചിക്കൻ്റെ സോഫ്റ്റ്നെസ് വാവ്, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഈ മധുഹൂത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന ചിക്കൻ തന്നെയാണ്. ഒരു രക്ഷയില്ല, കിണ്ണങ്ങ ചേരി. പ്ലേറ്റിലോട്ട് റൈസും ചിക്കനും അതിൻ്റെ മേലെ മയോണൈസും ടൊമാറ്റോ ചട്നിയും ഒഴിച്ച് കൂട്ടി പിടിച്ച മോനെ വേറെ ചിക്കൻ്റെ ആ ഒരു സോഫ്റ്റ് പീസ് എടുത്ത് റൈസ് മാത്രം എടുത്ത് കഴിച്ച് നോക്കാൻ സംഭവം ഒരു രക്ഷയില്ല.
ലെവൽ.
കിടുക്കാച്ചി കിർമാണി ജിഞ്ചിന്നാക്കടി സാധനം, ഒരു മസ്റ്റ് ട്രൈ ഐറ്റാണ് കേട്ടോ. ശരിക്കും നിങ്ങൾ ഇവിടെ കയറിയിട്ട് കഴിച്ചാൽ ഒരിക്കലും നിരാശപ്പെടില്ല. ആ ഒരു ചിക്കനും ആ ഒരു റൈസിന്റെ ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ വയനാട്ടിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ അരീക്കോട് ഇറങ്ങി നമ്മുടെ അറേബ്യൻ മധുഹൂത്തിൽ കയറി ട്രൈ ചെയ്യാൻ മറക്കണ്ട.